ഓർമ്മയ്ക്കായി ഭാഗം ഇരുപത്തി ഏഴ്. അങ്ങനെ ഇപ്പോ മാറുന്നില്ല. എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ എൻ്റെ നെഞ്ചിലേക്ക് ചേർന്നത്. ഇനി എൻ്റെ അനുവാദം കിട്ടിയിട്ട് മാറിയാ മതി, അവൻ പറഞ്ഞു. ഇച്ചായ, ആരെങ്കിലും കാണും, അവൾ പറഞ്ഞതും അവൻ അവളെ അടർത്തി മാറ്റി. കാണും എന്നുള്ള പേടിയാണ്, അല്ലാതെ ഇഷ്ടക്കുറവൊന്നുമില്ല അല്ലേ? ആൽഫി ചോദിച്ചതും ഞാൻ പോണു എന്ന് പറഞ്ഞ് അവൾ കൂട്ടുകാരുടെ അടുത്തേക്ക് വണ്ടിയുടെ പുറകിൽ നിന്നും നടന്നു. അതെ, നേരത്തെ എടുത്ത ഫോട്ടോസ് കാണണ്ടേ? അവൻ ചോദിച്ചതും എൻ്റെ ഫോണിലേക്ക് അയച്ചാൽ മതി, അവൾ പറഞ്ഞു. അതിന് നമ്പർ അറിയില്ലല്ലോ എനിക്ക്. എനിക്കറിയാം എൻ്റെ നമ്പർ കയ്യിലുണ്ടെന്ന്, അവൾ പറഞ്ഞുകൊണ്ട് കൂട്ടുകാരുടെ അടുത്തേക്ക് നടന്നു. അമ്മു കൂട്ടുകാരുടെ അടുത്തേക്ക് എത്തിയതും ആൽഫിയുടെ അടുത്തേക്ക് ജഗദീഷും എൽദോയും കേശവും കൂടി വന്നു. എടാ, എന്തൊക്കെയാണ് ഈ കാണുന്നേ? ഇഷ്ടം പറഞ്ഞോ നീ? അവള് സമ്മതിച്ചോ? ജഗദീഷ് ചോദിച്ചു. ഇഷ്ടം പറഞ്ഞു, പക്ഷേ മറുപടി തന്നിട്ടില്ല. എന്നിട്ടാണോടാ നീ ആ പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ച് നിന്നത്? ഈശ്വരോ, ഇവനിത് എന്തൊക്കെയാ ഈ കാണിക്കുന്നേ? ഇങ്ങനെ ഒന്നും അല്ലടാ പ്രണയിക്കേണ്ടത്, കേശവ് പറയുന്നുണ്ട്. നീ പോടാ, ഈ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേൽ ഇങ്ങനെയാണ്. എനിക്ക് ഇങ്ങനെയായാ മതി. ഞാൻ ഇങ്ങനെയാ പ്രണയിക്കുന്നത്. എൻ്റെ പ്രണയം അവൾ ഇങ്ങനെ അറിഞ്ഞാ മതി, ആൽഫി പറഞ്ഞു. കൊള്ളാം, ഇങ്ങനെയാണെങ്കിൽ അധികം ആ കൊച്ചു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആദ്യം നീ അവളുടെ മനസ്സിലുള്ള ഇഷ്ടം അറിയ്. നിന്നെ ഇഷ്ടമാണോ എന്ന് ആദ്യം ചോദിച്ച് മനസ്സിലാക്ക്. എന്നിട്ട് നീ എന്ത് വേണമെങ്കിലും കാണിച്ചോ. ഇതിപ്പോ ആ കൊച്ചിന്റെ മനസ്സിലെ എന്താണെന്ന് പോലും പറയാതെ ഇവൻ കയറി പിടിച്ച അതെങ്ങനെ ശരിയാകും? ഇനിയത് ആ കുട്ടിക്ക് ഇഷ്ടപ്പെടുമോ? എൽദോ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇങ്ങനെയാണ്. ദേ ആൽഫി, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ എങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനി നീ എന്തെങ്കിലും കാണിക്ക് എന്ന് പറഞ്ഞ് എൽദോ വീണ്ടും അവരുടെ അടുത്തേക്ക് പോയി. എടാ ആൽഫി, നിങ്ങൾ ചെല്ല്, ഞാൻ വരാം എന്ന് പറഞ്ഞ് ആൽഫി ഫോണെടുത്ത് ആരെയോ വിളിച്ചു. കുറച്ചു നേരം സംസാരിച്ചിരുന്നു. ആ ഫോൺ കട്ട് ചെയ്യുമ്പോൾ അവൻ്റെ മനസ്സ് ശാന്തമായിരുന്നു. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൻ അവിടെ നിന്നും അമ്മുവിനെ നോക്കി. കൂട്ടുകാരുടെ കൂടെ നിന്ന് ഫോട്ടോസ് എടുക്കുന്ന അമ്മുവിനെ കണ്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവളെ കണ്ടിരുന്നു. ഫോട്ടോ എടുത്തുകൊണ്ട് എന്തോ പറഞ്ഞു തിരിഞ്ഞ അമ്മു കാണുന്നത് അവളെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന ആൽഫിയെയാണ്. ആൽഫി നോക്കുന്നത് കണ്ടതും അമ്മു പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നിന്നു. അത് കണ്ടതും ഒരു ചിരി വിരിഞ്ഞെങ്കിലും പെട്ടെന്ന് ആ ചിരി മാറി. അതെ മതി, വാ പോകാം എന്ന് പറഞ്ഞ് ജഗദീഷ് വിളിച്ചതും എല്ലാവരും നടന്ന് ആൽഫിയുടെ കാറിനടുത്തേക്ക് വന്നു. വണ്ടിയിൽ കയറുന്ന അമ്മുവിനെ ആൽഫി നോക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അവൾ അവനെ നോക്കാതെ വണ്ടിയിലേക്ക് കയറി. ഇപ്രാവശ്യം അവൾ ഏറ്റവും പുറകിലാണ് കയറിയിരുന്നത്. അത് ആൽഫിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എങ്കിലും അവൻ വണ്ടിയെടുത്തു.
വീട്ടിലെത്തിയതും മുറ്റത്ത് രണ്ട് മൂന്ന് വണ്ടികൾ വന്ന് കിടക്കുന്നത് കണ്ടതും ആഹാ, കൊച്ചപ്പച്ചന്റെ മരുമക്കളുടെ വീട്ടിൽ നിന്നും ആളുകൾ എത്തിയിട്ടുണ്ട് ആൻസി പറഞ്ഞതും, നിന്റെ ആ പ്രിൻസി ആന്റിയും അവരുടെ മകളില്ലേ ആ കല്യാണപ്പെണ്ണ് നീന, അവളെയും എനിക്കത്ര പിടിക്കുന്നില്ല കേട്ടോ ആവണി പറഞ്ഞു. ശരിയാ, അത് എല്ലാവരും ശരിവെച്ചു. അപ്പോഴേക്കും കാറിൽ നിന്നും അമ്മുവും ഇറങ്ങി. അമ്മു ഇറങ്ങിയതും ആൽഫിയെ അവളൊന്ന് നോക്കി. അവൻ നോക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ അവനെ നോക്കാൻ പോയില്ല. അപ്പോഴേക്കും എൽദോയുടെ കാറും കേശവിൻ്റെ കാറും അവിടെ വന്ന് നിന്നു. അതിൽ നിന്നും അവർ ഇറങ്ങി. എടാ ആൽഫി, എല്ലാം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ജഗദീഷ് അവൻ്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു. അതല്ല, സമയം പതിനൊന്ന് മണിയല്ലേ ആവുന്നുള്ളൂ, അപ്പോഴേക്കും കുറ്റിയും പറിച്ച് എല്ലാം കൂടി ഇങ്ങോട്ട് വന്നോ? അല്ല, ഈ സമയത്ത് ഇവിടെ എത്തണമെങ്കിൽ വെളുപ്പങ്കാലത്തെ വീട്ടിൽ നിന്നും ഇറങ്ങിക്കാണുമല്ലോ. ഇനിയും കല്യാണത്തിന് രണ്ടാഴ്ചയുണ്ട്. അതിനു മുമ്പ് എന്തിനാടാ ഇത്രയും ദിവസം മുന്നേ ഇങ്ങനെ എല്ലാം കൂടി കെട്ടി എഴുന്നള്ളിയത്? എൽദോ പറഞ്ഞു. എടാ എൽദോ, നീ അങ്ങനെ പറയല്ലേ, നിനക്കാണ് ഇതുകൊണ്ട് കോള് കിട്ടുന്നത്. നിന്റെ മീൻ മുഴുവനും മിക്കവാറും നരിക്കുന്നേൽ വീട്ടിലേക്ക് ഇറക്കേണ്ടി വരും, കേശവ് പറഞ്ഞു. ഉം, അത് ശരിയാ, ജഗദീഷും പറഞ്ഞു. വാ, അകത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് അകത്തേക്ക് ആൽഫി എല്ലാവരെയും ക്ഷണിച്ചു. അപ്പോഴേക്കും ആൻസിയും കൂട്ടുകാരും അകത്തേക്ക് കയറിയിരുന്നു. അവർ ഹാളിലേക്ക് ചെന്നപ്പോഴേ കണ്ടു അവിടെ ഇരിക്കുന്ന ഒരുപാട് ആളുകളെ. അവർക്ക് ആരെയും പരിചയമുണ്ടായിരുന്നില്ല. അവരെ കണ്ടതും വല്യമ്മച്ചി വേഗം അമ്മുവിൻ്റെ അടുത്തേക്കാണ് വന്നത്. ഇത്രയും വൈകിയത് എന്തു പറ്റി? അമ്പലത്തിൽ പോയിട്ട് വേറെ എവിടെയെങ്കിലും പോയോ? വല്യമ്മച്ചി അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആൻസിയുടെ മുഖത്തേക്ക് നോക്കിയാണ് ചോദിച്ചത്. രാവിലെ ഞങ്ങൾ ദാസേട്ടൻ്റെ കടയിൽ പോയി കഞ്ഞി കുടിച്ചു, അവൾ പറഞ്ഞു. അതെയോ? എന്നാ അത് നേരത്തെ പറയണ്ടായിരുന്നോ? ഇത്രയും നേരമായപ്പോ ഞാൻ ആൽഫിയുടെ ഫോണിലേക്ക് വിളിച്ചു, അവൻ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല, അമ്മച്ചി പറഞ്ഞു. അതിനെന്താ അമ്മച്ചി, ഞങ്ങളെ ഏൽപ്പിച്ച മുതലുകൾക്ക് എല്ലാം രാവിലെ ഭക്ഷണം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ദാസേട്ടൻ്റെ ഭാര്യ രമചേച്ചി പറയുന്നുണ്ടായിരുന്നു ഉച്ചയ്ക്ക് വീണ്ടും ചോറ് വെക്കണമെന്ന്. രാവിലെ വെച്ചത് മുഴുവനും ഇവളുമാരെല്ലാവരും കൂടി കഴിച്ചു തീർത്തു എന്ന് പറഞ്ഞു. എൽദോ പറഞ്ഞതും അമ്മച്ചി അവനെ നോക്കി ചിരിച്ചു. അല്ല, നീ എന്താ ഇവരുടെ കൂടെ? നീയും ഇവരുടെ ഒപ്പം അമ്പലത്തിൽ പോയതാണോ? വല്യമ്മച്ചി ചോദിച്ചു. ഏയ് ഇല്ല, ഞാൻ ദാസേട്ടൻ്റെ കടയിൽ മീൻ കൊടുക്കാൻ വേണ്ടി വന്നതാ, അപ്പോഴാ ഇവരെ കാണുന്നത്. പിന്നെ ഇവരുടെ കൂടെ കൂടി, എൽദോ പറഞ്ഞു. ആരാ ഇവരൊക്കെ? കൊച്ചപ്പച്ചൻ്റെ മരുമകൾ പ്രിൻസിയുടെ വീട്ടുകാരാണ് ചോദിച്ചത്. അതിവിടുത്തെ ആൻസിമോളുടെ കൂട്ടുകാരാണ്. അവർ വെക്കേഷൻ ആയതുകൊണ്ട് നാടും പിന്നെ കല്യാണവും പിന്നെ നമ്മുടെ പള്ളിയിലെ പെരുന്നാളും അല്ലേ, എല്ലാം കൂടാൻ വേണ്ടി വന്നതാണ്, വല്യപ്പച്ചനാണ് പറഞ്ഞത്. ആ, ഇവരെവിടെയാ താമസിക്കുന്നത്? പ്രിൻസിയുടെ അപ്പച്ചനാണ് ചോദിച്ചത്. കുട്ടികളെല്ലാം ഇവിടെയാ നിൽക്കുന്നത്, വല്യമ്മച്ചി പറഞ്ഞു. മക്കളെ, ഇന്നിനി എവിടെയെങ്കിലും പോകുന്നുണ്ടോ? വല്യമ്മച്ചി ചോദിച്ചു. ഇനി എവിടെയെങ്കിലും പോണോ? ആൻസി എല്ലാവരോടുമായി ചോദിച്ചു.
പുറത്തൊന്നും പോകണ്ട, നമുക്ക് ഇവിടെ പറമ്പിലെല്ലാം ഒന്ന് നടക്കാം, ഐശ്വര്യ പറഞ്ഞു. അത് ശരിയാ, നമുക്കൊന്ന് ചുറ്റിക്കറങ്ങാം ഇവിടെ തന്നെ, ആവണിയും പറഞ്ഞു. എന്നാ ചെന്ന് വേഷമെല്ലാം മാറ്റിയിട്ട് വാ, വല്യമ്മച്ചി പറഞ്ഞു. കാരണം അവിടെ ഉണ്ടായിരുന്നവരുടെ നോട്ടമെല്ലാം അമ്മുവിലാണ്. അത് വല്യമ്മച്ചി ശ്രദ്ധിച്ചു. വല്യമ്മച്ചി മാത്രമല്ല, ആൽഫിയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ബിനീഷിന്റെയും അലന്റെയും കൂടെ ഇരുന്ന് പ്രിൻസിയുടെ ആന്റിയുടെയും അനിയന്റെയും ചേട്ടന്മാരുടെയും മക്കളായ സെബിനും ജോയും എല്ലാം നോക്കുന്നത് അമ്മുവിനെ ആണെന്ന് കണ്ടതും ആൽഫിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഇവന്മാര് മിക്കവാറും ആൽഫിയുടെ കയ്യിൽ നിന്ന് കൊണ്ടിട്ടേ പോകൂ, അവിടെ പുറകിൽ നിന്ന കേശവ് പറഞ്ഞു. മുന്നിൽ നിന്ന് ആൽഫി അത് കേട്ടെങ്കിലും അവൻ അപ്പോഴും അമ്മുവിനെ നോക്കുന്ന ആളുകളുടെ മുഖത്തായിരുന്നു അവൻ്റെ കണ്ണുകൾ. എന്താ ഈ കുട്ടിയുടെ പേര്? ജോയിയുടെ അമ്മച്ചി വല്യമ്മച്ചിയുടെ അടുത്ത് വന്നുകൊണ്ട് ചോദിച്ചു. അവരുടെ നോട്ടം അമ്മുവിലായിരുന്നു. ആൻസി ഓരോരുത്തരുടെയും പേരുകൾ പറഞ്ഞു കൊടുത്തു. അമ്മുവിൻ്റെ പേര് അപർണ സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞതും അവരുടെ മുഖം മാറുന്നത് വല്യമ്മച്ചിയും ആൽഫിയും എല്ലാവരും കണ്ടു. എടാ, നല്ല ഭംഗിയുണ്ടല്ലേ ആ പെൺകുട്ടിയെ കാണാൻ, അലൻ പറഞ്ഞതും, പക്ഷെ എന്താടാ മോനെ കാര്യം, അത് ഹിന്ദുവാണ്. നമ്മുടെ അമ്മച്ചി ഇപ്പോൾ അങ്ങോട്ട് ഒലിപ്പീരുമായിട്ട് പോയതും പെട്ടെന്ന് നിന്റെ അമ്മച്ചിയുടെ മുഖം മാറിയതും ആ കുട്ടിയുടെ പേര് കേട്ടപ്പോഴാണ്, അത് ഹിന്ദുവാണെന്ന് അറിഞ്ഞപ്പോഴാണ്, അലൻ ജോയോട് പറഞ്ഞു. അതിന് ജാതിയിലൊക്കെ എന്തിരിക്കുന്നു മോനെ, എന്തൊരു ഭംഗിയാ ആ കുട്ടിയെ കാണാൻ. അതിനെ മാത്രമല്ലാട്ടോ, കൂടെയുള്ള എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്. പക്ഷേ എനിക്കെന്തോ ആ കുട്ടിയെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അത് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നിന്റെ അമ്മച്ചി ഓടിച്ചെന്നത്. പക്ഷേ ഇപ്പോൾ നിന്റെ അമ്മച്ചിയുടെ മുഖത്ത് നോക്കിയേ, നിരാശ കണ്ടോ? ഇനി മോൻ നോക്കിയിട്ട് ഒരു കാര്യവുമില്ല, അലൻ പതിയെ പറഞ്ഞു. ചെല്ല്, പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാം. ഞങ്ങൾ വരുന്നുണ്ട് തോട്ടത്തിലേക്ക്, ആൽഫി പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. അത് കേട്ടതും പെൺകുട്ടികൾ എല്ലാവരും മുകളിലേക്ക് പടികൾ കയറി. ഏറ്റവും മുകളിലെത്തിയതും അമ്മു അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. ആൽഫി അവളെ നോക്കി നിൽക്കുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് തന്നെ മുഖം തിരിച്ചുകൊണ്ട് നടന്ന് റൂമിലേക്ക് പോയി. എന്നാൽ ആൽഫിയെ തന്നെ നോക്കി നിന്ന രണ്ട് കണ്ണുകൾ അവിടെയുണ്ടായിരുന്നു. മോനെ ആൽഫി, ഇതാരാണെന്ന് നിനക്ക് മനസ്സിലായോ? പ്രിൻസി വേഗം ഏഞ്ചലിനെ കൊണ്ടുവന്ന് ആൽഫിയുടെ മുന്നിൽ നിർത്തിക്കൊണ്ട് ചോദിച്ചു. നിങ്ങൾ കണ്ടിട്ട് കുറേ നാളായില്ലേ? ഇവളെൻ്റെ മൂത്ത സഹോദരൻ്റെ മകളാണ് ഏഞ്ചൽ, എം ബി ബി എസിന് പഠിക്കുകയാണ്, പ്രിൻസി പറഞ്ഞു. ആൽഫി അവളുടെ മുഖത്തേക്ക് ഒന്ന് നോക്കുക മാത്രം ചെയ്തു. എന്നാൽ ഏഞ്ചലിന്റെ മുഖം ആൽഫിയുടെ മുഖം കണ്ടതും ഒന്ന് വിടർന്നു. അത്രയും നേരം ആൽഫിയെ നോക്കിക്കൊണ്ട് നിൽക്കായിരുന്നു അവൾ. അടുത്തു ചെന്നതും അവളുടെ മുഖം പഴയതിലും കൂടുതൽ വിടർന്നു. സുഖമാണോ ആൽഫി ചായ? ഏഞ്ചൽ ചോദിച്ചു.
അതിന് ഒന്ന് മൂളുക മാത്രം ചെയ്തുകൊണ്ട് ആൽഫി പടികൾ കയറി മുകളിലേക്ക് പോയി. എന്തൊരു ഭംഗിയാണല്ലേ മുണ്ടൊക്കെയെടുത്ത് ആൽഫിച്ചനെ കാണാൻ. കാണാൻ തന്നെ എന്തൊരു രസമാണ്, അവൾ പതിയെ പറഞ്ഞതും അവളുടെ അടുത്ത് നിന്ന പ്രിൻസി അത് കേട്ടു. അതെ, അവൻ നിനക്കുള്ളതാ. അങ്ങനെ പെട്ടെന്നൊന്നും വളയില്ല. എന്നാലും എൻ്റെ മോളെ ശ്രമിച്ചു നോക്ക്. കിട്ടിയ ഈ സ്വത്തുക്കളെല്ലാം നമ്മുടെ തറവാട്ടിലേക്ക്, പതിയെ പ്രിൻസി അവളുടെ ചെവിയിൽ പറഞ്ഞു. ആൽഫി പോയതും അവൻ്റെ പുറകെ തന്നെ എൽദോയും കേശവും ജഗദീഷും പോയി. ആൽഫി, ആ പെണ്ണ് ഏഞ്ചൽ, അവള് ശരിക്കും നിന്റെ ജീവിതത്തിലെ ഒരു മാലാഖയല്ലാട്ടോ, ഒരു വില്ലത്തിയാണ്, അവൻ്റെ പുറകിൽ കയറിക്കൊണ്ട് ജഗദീഷ് പറഞ്ഞു. എന്നാൽ ആൽഫി അതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ആൽഫിയുടെ മനസ്സിൽ വണ്ടിയിൽ കയറിയപ്പോൾ ഏറ്റവും പിന്നിൽ അമ്മു പോയിരുന്നതും അവിടെ വന്നിട്ട് പോലും തന്നെ ശ്രദ്ധിക്കാതെ പോയ അമ്മു ആയിരുന്നു. അവൻ്റെ റൂമിൽ ചെന്നതും ഡ്രസ്സ് മാറി ഒരു ട്രാക്ക് പാൻറ്റും ഒരു ടീഷർട്ടും എടുത്തിട്ടു. അപ്പോഴേക്കും അമ്മുവും കൂട്ടുകാരും റെഡിയായി പുറത്തേക്ക് വന്നു. ധാവണിയെല്ലാം മാറ്റി റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന അമ്മുവിനെ കണ്ട ആൽഫി ഒന്ന് നോക്കി. മുട്ടിന് കുറച്ചു താഴെ കൂടി ഇറക്കമുള്ള ഒരു സ്കേർട്ടും ഒരു ബ്ലൂ ടോപ്പുമാണ് അവൾ ഇട്ടിരിക്കുന്നത്. അതിട്ടപ്പോൾ അവൾ ചെറിയ കുട്ടിയാണെന്ന് തോന്നിപ്പോയി. അത്രയും ക്യൂട്ടായിരുന്നു അവളെ കാണാൻ. അവരുടെ ഒപ്പം തന്നെ സഞ്ജുവും നിഖിലും വിഷ്ണുവും കൂടി. അവരെല്ലാവരും ഒരുമിച്ച് താഴേക്ക് വന്നു. അപ്പോഴും അമ്മു ആൽഫിയെ നോക്കിയില്ല. അവരുടെ പുറകെ തന്നെ ഇറങ്ങി ആൽഫിയും കൂട്ടുകാരും ഉണ്ടായിരുന്നു. നീ എങ്ങോട്ടാ ആൽഫി? വല്യമ്മച്ചി ചോദിച്ചു. ഞാൻ തോട്ടത്തിൽ പോവുകയാണ്. ഇന്ന് നാളികേരം കൊണ്ടുപോകാൻ അവിടെ ആള് വരും, ആൽഫി പറഞ്ഞു. എന്നാ പിന്നെ നീ ഇവരെയും കൊണ്ടുപോയിക്കോ, ഇവരും അങ്ങോട്ടല്ലേ, ആൽഫിയുടെ അമ്മച്ചി പറഞ്ഞു. അത് കേട്ടതും വല്യമ്മച്ചി ആൽഫിയുടെ അടുത്തേക്ക് വന്നു. ആൽഫി, കൊച്ചിനെ വിളിച്ചോണ്ട് പോ. ഇവിടെ വന്നിരിക്കുന്ന എല്ലാത്തിൻ്റെയും നോട്ടം നമ്മുടെ കൊച്ചിനെയാ. എൻ്റെ കണ്ണ് തെറ്റിയ എല്ലാം കൂടി അതിൻ്റെ അടുത്തേക്ക് ചെല്ലും. അതുകൊണ്ട് നമ്മുടെ കൊച്ച് ഇവിടെ ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാറാവുമ്പോൾ കൊണ്ടുവന്നാൽ മതി. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും പുറത്തേക്ക് കൊണ്ടുപോയിക്കൊള്ളാം. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എല്ലാത്തിനെയും കണ്ടിട്ട്. വന്നപ്പോൾ മുതൽ നമ്മുടെ കൊച്ചിനെ നോക്കിക്കൊണ്ടിരിക്കുക. നിങ്ങൾ മുകളിലേക്ക് കയറിപ്പോയിട്ടും എല്ലാത്തിൻ്റെയും സംസാര വിഷയം നമ്മുടെ കൊച്ചും അവളുടെ കൂട്ടുകാരായിരുന്നു. ആ പ്രിൻസിയുടെ വീട്ടുകാർക്ക് എല്ലാവർക്കും നമ്മുടെ കൊച്ചിനെയും അവളുടെ കൂടെയുള്ളവരെയും അവരുടെ മക്കൾക്ക് വേണ്ടി ആലോചിക്കുകയായിരുന്നു ഇത്രയും നേരം. പിന്നെ നമ്മുടെ കൊച്ച് ഹിന്ദുവാണെന്ന് അറിഞ്ഞപ്പോഴാ എല്ലാം കാറ്റഴിച്ചുവിട്ട ബലൂൺ പോലെ ആയത്. പക്ഷേ എനിക്കപ്പോഴാ സമാധാനായത്. വല്യമ്മച്ചി ആൽഫിയുടെ അടുത്ത് വന്ന് വളരെ പതിയെയാണ് പറഞ്ഞത്. എന്നാൽ ആൽഫിയുടെ കണ്ണുകൾ അപ്പോൾ അവിടെയുണ്ടായിരുന്ന അലനിലും ബിനീഷിലും സെബിലും ജോയിലുമായിരുന്നു. വാ എന്ന് പറഞ്ഞ് ആൽഫി എല്ലാവരെയും വിളിച്ചുകൊണ്ട് മുന്നിൽ നടന്നു. ഇച്ചായ, ഞാനും കൂടി വരട്ടെ? പെട്ടെന്ന് ഏഞ്ചൽ ചോദിച്ചതും ആൽഫി ഒന്ന് തിരിഞ്ഞു നോക്കി. പക്ഷേ മറുപടിയൊന്നും പറഞ്ഞില്ല. നിങ്ങൾ കൂടി ചെല്ലു മക്കളെ എന്ന് പറഞ്ഞ് അവളുടെ അനിയത്തിമാരെയും സഹോദരന്റെ മറ്റു രണ്ട് പെൺകുട്ടികളെയും പ്രിൻസി ആൽഫിയുടെയും ആൻസിയുടെയും കൂട്ടുകാരുടെ കൂടെ വിട്ടു.
ഇതൊരു നടക്ക് പോവില്ല, പുറകെ വന്നുകൊണ്ട് എൽദോ പറഞ്ഞു. അവർ വീടിൻ്റെ സൈഡിലൂടെ പുറകിലേക്ക് നടന്നു. അതുവഴി പറമ്പിലൂടെ താഴേക്ക് വന്നു. ആ പറമ്പിൽ അത്യാവശ്യം ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടായിരുന്നു. ചുവന്ന ചാമ്പയ്ക്കും സപ്പോട്ട, പേര, മാങ്ങ അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. ചുവന്ന ചാമ്പ കണ്ടതും അമ്മു അവിടെ നിന്നു. എനിക്ക് പറിച്ചു തരുവോ? അവളുടെ കൂടെ ഉണ്ടായിരുന്ന സഞ്ജുവിനോട് അവൾ ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ടതും അവളുടെ കൂട്ടുകാരെല്ലാവരും നിന്നു. അത്യാവശ്യം പൊക്കത്തിലാണല്ലോ, എങ്ങനെ പറിക്കും എന്ന് നോക്കി സഞ്ജു ചുറ്റുപാടും നോക്കി. വിഷ്ണു, എടാ ഒരു വടി ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആ വടിയിരിക്കുന്നതിൻ്റെ അടുത്തേക്ക് ചെന്നു. വടിയെടുത്ത് കൊണ്ടുവന്ന് ചാമ്പയ്ക്ക പൊട്ടിക്കാൻ നോക്കിയതും ആൽഫി അവരുടെ അടുത്തേക്ക് വന്നു. ഇങ്ങോട്ട് മാറ്, ഞാൻ പറിച്ചു തരാം എന്ന് പറഞ്ഞ് മാവിൻ്റെ ഭാഗത്തായി വച്ചിരുന്ന ഒരു തോട്ടിയെടുത്തു. അതിൻ്റെ തുമ്പത്തായി ഒരു നെറ്റുണ്ടായിരുന്നു. അവൻ അത് വെച്ച് ആൽഫി അത്യാവശ്യം നല്ല പഴുത്ത ചാമ്പയ്ക്ക പറിച്ചു. പറിച്ചതും ഇച്ചായ അമ്മുവിന് കൊടുക്ക്, അവളാണ് ചോദിച്ചത്, ആൻസി പറഞ്ഞതും ആൽഫി അമ്മുവിനെ നോക്കി. തോട്ടിയുടെ അറ്റത്തായി കെട്ടിയിരിക്കുന്ന നെറ്റിൻ്റെ ഉള്ളിൽ നിന്നും പഴുത്ത ചാമ്പയ്ക്ക എടുത്ത് ആൽഫി അമ്മുവിന് നേരെ നീട്ടി. അവൾ പതിയെ മുഖമുയർത്തി ആൽഫിയെ നോക്കി. ആൽഫി അവളുടെ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് കണ്ടതും പെട്ടെന്ന് മുഖം കുനിച്ചുകൊണ്ട് അവൾ ആൽഫിയുടെ കയ്യിൽ നിന്നും ചാമ്പയ്ക്ക എടുക്കാൻ കൈ നീട്ടിയതും എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഏഞ്ചൽ അവൻ്റെ കയ്യിൽ നിന്നും ആ ചാമ്പയ്ക്ക എടുത്തു. അപ്പോഴേക്കും ബാക്കിയുള്ളവർ എടുത്തിരുന്നു. സഞ്ജു അവൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ചാമ്പയ്ക്ക അമ്മുവിന് കൊടുത്തു. അമ്മു ആൽഫിയെ ഒന്ന് നോക്കിക്കൊണ്ട് സഞ്ജുവിൻ്റെ കയ്യിൽ നിന്നും അത് വാങ്ങി. ഇനി വേണോ നിനക്ക്? സഞ്ജു ചോദിച്ചതും അമ്മു വേണ്ട എന്ന് പറഞ്ഞു. അതും കൂടിയായതും ആൽഫിയുടെ ദേഷ്യം കൂടുകയായിരുന്നു. ആൽഫി, ആ റംബൂട്ടാൻ നിറയെ ഉണ്ടായിട്ടുണ്ടല്ലോ, എൽദോ പറഞ്ഞതും എല്ലാവരുടെയും നോട്ടം അങ്ങോട്ട് പോയി. താഴെയെല്ലാം പഴുത്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞതും എല്ലാവരും അങ്ങോട്ട് പോയതും ആൽഫിയുടെ നോട്ടം തൻ്റെ അടുത്തേക്കാണെന്ന് അറിഞ്ഞ അമ്മു വേഗം മുന്നിൽ നടന്നു. അവളും ചെന്ന് റംബൂട്ടാൻ പറിക്കാൻ തുടങ്ങിയതും അവൾ തൻ്റെ അടുത്ത് നിന്ന് മാറിപ്പോകുന്നതാണെന്ന് മനസ്സിലായതും ആൽഫി അവളെ നോക്കി. മീശ ഒന്ന് തടവി. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും, ആൽഫി പതിയെ പറഞ്ഞു. അവനും പിന്നെ അങ്ങോട്ട് ചെന്നു. ഏറ്റവും മുകളിലായി കിടക്കുന്ന റംബൂട്ടാൻ അവൻ പറിച്ചു. എന്നാൽ അത് ആർക്കും കൊടുക്കാതെ അവൻ കയ്യിൽ തന്നെ വെച്ചു. ആൽഫി ചായ, അത് എനിക്ക് തരുമോ? നല്ല പഴുത്തതാണല്ലോ. അത് കണ്ടതും ഏഞ്ചൽ ചോദിച്ചു. ഇല്ല, നിങ്ങൾക്ക് അവൻ പറിച്ചു തരും എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി മുന്നിൽ നടന്നു. അവൻ നടന്നു പോകുന്നത് കണ്ടതും അമ്മു ദീർഘനിശ്വാസം ഇട്ടുകൊണ്ട് നോക്കിയത് ആൽഫിയുടെ കൂട്ടുകാരെയാണ്. അവരെല്ലാവരും അമ്മുവിനെ നോക്കിയതും അമ്മു പെട്ടെന്ന് അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ ആൻസിയുടെ അടുത്തേക്ക് ചെന്നു. എല്ലാവരും റംബൂട്ടാനെല്ലാം പറിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. ദേ ആൽഫി അവിടെ എത്തി എന്ന് പറഞ്ഞുകൊണ്ട് എൽദോയും മറ്റും അവരെയും കൂട്ടി നടന്നു. അവരുടെ പുറകെ തന്നെ റംബൂട്ടാനും കഴിച്ച് ബാക്കിയുള്ളവരും നടന്നു.
ആൽഫി അപ്പോഴേക്കും തെങ്ങിൻ തോപ്പിലേക്ക് എത്തിയിരുന്നു. അവിടെ ഭംഗിയായി നിരനിരയായി നിൽക്കുന്ന തെങ്ങുകൾ. എല്ലാവരും അതിലൂടെ നടന്നു. അതേ, കരിക്ക് വേണോ? അവിടെ നിന്നും ആൽഫിയുടെ അടുത്ത് നിന്ന ഒരാൾ ചോദിച്ചതും എല്ലാവരും അങ്ങോട്ട് നോക്കി. ആ മാത്തപ്പൻ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? അതായിരുന്നു അല്ലേ ചേട്ടനെ അവിടെ തറവാട്ടിൽ കാണാതിരുന്നത്? ആൻസി ചോദിച്ചു. എന്താ മോളെ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരുന്നോ? മാത്തപ്പൻ ചേട്ടൻ കയ്യിലെ തോർത്തുകൊണ്ട് മുഖം തുടച്ച് ആൻസിയുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ആ, ഇവൾക്ക് കുറച്ച് ഡ്രസ്സ് തയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ മോള് നാൻസി നന്നായിട്ട് തയ്ക്കില്ലേ? എൻ്റെ ഡ്രസ്സെല്ലാം അവളല്ലേ സ്റ്റിച്ച് ചെയ്യുന്നത്? അത് പറഞ്ഞപ്പോൾ ഇവൾക്കും അവളെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യിക്കണം എന്ന് ഒരാഗ്രഹം. അവളോട് വീട്ടിലേക്കൊന്ന് വരാൻ പറയാനായിരുന്നു. അവളെയും കൊണ്ട് ഒന്ന് ഷോപ്പിങ്ങിന് പോകാമെന്ന് കരുതി. ഇവൾക്ക് കുറച്ച് ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്യാനുണ്ടേ. അവൾ ഇപ്രാവശ്യം ബാംഗ്ലൂർക്ക് പോകുമ്പോൾ അവൾക്ക് കൊണ്ടുപോകാനാണ്. അമ്മയുടെ അടുത്തേക്ക് മെറ്റീരിയൽസ് വാങ്ങിയിട്ട് വേണം, അമ്മുവിനെ കാണിച്ചുകൊണ്ട് ആൻസി പറഞ്ഞു. അതിനെന്താ, അവള് കോളേജിൽ പോയിരിക്കാണ് മോളെ. അത് കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ട് വരാൻ പറയാം. അതിന് ഇപ്പോൾ വെക്കേഷനല്ലേ? അതെന്തോ കാര്യത്തിന് വേണ്ടി പോയതാ. എന്തോ സബ്മിറ്റ് ചെയ്യണമെന്നോ എന്തൊക്കെയോ പറയുന്നത് കേട്ടു, മാത്തപ്പൻ ചേട്ടൻ പറഞ്ഞു. എന്നാ അവളോട് തിരക്കെല്ലാം കഴിയുമ്പോൾ വീട്ടിലേക്ക് വരാൻ പറഞ്ഞാൽ മതി, ഞങ്ങൾ ഒരുമിച്ച് പോയി എടുത്തോളാം, ആൻസി പറഞ്ഞു. ശരി മോളെ, ഞാൻ അവളെ വീട്ടിലേക്ക് പറഞ്ഞു വിടാം. മക്കൾക്ക് കരിക്ക് വേണോ? പിന്നെ വേണം. ഇത്രയും നല്ല കരിക്ക് ഇവിടെ നിന്ന് കിട്ടുമ്പോൾ അത് കുടിക്കാതെ ഞങ്ങൾ പോകുമോ എന്ന് ചോദിച്ചുകൊണ്ട് സഞ്ജു മാത്തപ്പൻ ചേട്ടൻ്റെ അടുത്തേക്ക് വന്നു. ചേട്ടൻ ചിരിച്ചുകൊണ്ട് കുറച്ച് മാറ്റിയിട്ടിരുന്ന കരിക്കെടുത്തു. നിങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട് വല്യപ്പച്ചൻ. എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് എടുത്ത് വയ്ക്കണമെന്ന്. അതിനുവേണ്ടി മാറ്റിയിട്ടതാ, നല്ല മധുരമാണ് എന്ന് പറഞ്ഞ് മാത്തപ്പൻ ചേട്ടൻ അതിൽ നിന്നും കരിക്കെടുത്ത് വെട്ടാൻ തുടങ്ങി. കൂടെ രണ്ടു പേരെയും കൂടി വിളിച്ച് അവർക്ക് കരിക്ക് വെട്ടിക്കൊടുക്കാൻ തുടങ്ങി. സഞ്ജുവിന് കിട്ടിയ കരിക്ക് അവൻ അമ്മുവിന് നേരെ നീട്ടി. അമ്മു, ഇത് കുടിച്ചോ എന്ന് പറഞ്ഞതും അമ്മു കൈ നീട്ടി അത് വാങ്ങി. അവൾ വാങ്ങി അത് ചുണ്ടോട് അടുപ്പിക്കാൻ പോയപ്പോഴാണ് അവളെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആൽഫിയെ കണ്ടത്. ആ മുഖത്ത് വല്ലാത്ത ദേഷ്യം തോന്നിയതും അമ്മു പിന്നെ ആ ഭാഗത്തേക്ക് നോക്കാനേ പോയില്ല. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വീണ്ടും എൻ്റെ ശബ്ദം മാറിയിട്ടുണ്ടല്ലേ? എൻ്റെ ശബ്ദം മാറിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മുടെ എൻ്റെ പ്രണയം എന്ന സ്റ്റോറി ഇന്ന് അവസാനിക്കുകയാണ്. നാളെ മുതൽ പുതിയൊരു സ്റ്റോറി വരികയാണ്, നീ എൻ സ്വന്തം. അത് വളരെ മനോഹരമായ ഒരു റൊമാൻറ്റിക് സ്റ്റോറിയാണ്. കുറച്ചായി എൻ്റെ മനസ്സിൽ ആ സ്റ്റോറി കടന്നു വന്നിട്ട്. നാളെ മുതൽ തുടങ്ങുകയാണ്. കേട്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആ സ്റ്റോറിയെക്കുറിച്ചുള്ളതും പിന്നെ നമ്മുടെ ഓർമ്മയ്ക്കായി എന്ന ആൽഫിയുടെയും അമ്മുവിൻ്റെയും കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.